ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് വന്നത് വീണ്ടും ഒരു ബിഗ് ബോസിനെ കുറിച്ച് ചർച്ചയാക്കാൻ വേണ്ടിയാണ്. ബിഗ് ബോസ് വീണ്ടും വരുമെന്നു ലോകത്തിൻ്റെ ഒരു നിഗൂഢമായൊരു കാര്യമാണിത്. ബിഗ് ബോസ് മലയാളം സീസൺ ഔദ്യോഗികമായി മോഹൻലാൽ സ്ഥിരീകരിച്ച അവതാരകൻ മോഹൻലാലാണ്. അപ്പോൾ സീസൺ 7 അവസാനിച്ചതിന് ശേഷം അടുത്തത് 8-ൻ്റെ പണിയായി അവർ വരും എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ 8-ൻ്റെ പണി വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ സോഷ്യൽ മീഡിയ ആരും പുതിയത് വലുതുമായ ഒരു സീസൺ ഉടൻ തന്നെ തിരിച്ചു വരവ് നടത്താൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഓഡീഷനുകൾ, പ്രേമ്യങ്ങൾ, കൃത്യമായ ആരംഭഗതികളും ഇനിയും കാത്തിരിക്കുകയാണ്. സീസൺ 7-ൻ്റെ സമീപകാലത്തെ സ്ഥാപനത്തിന് ശേഷം 2025 അവസാനമോ 2026-ൻ്റെ തുടക്കമോ പ്രതീക്ഷിക്കാം. പ്രധാന വിശദാംശങ്ങൾ. സീസൺ 7 ഫിനാലയിൽ നടൻ മോഹൻലാൽ തന്നെ സീസൺ 8-ൻ്റെ പണിയുമായി സ്ഥിരീകരിച്ചു. സമയം സീസൺ 7 2025 അവസാനത്തോടെ അവസാനിച്ചു. അതിനാൽ സീസൺ 8 തുടർന്നു 2026 പ്രീമിയം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിർദ്ദിഷ്ട തീയതികൾ നിശ്ചയിച്ചിട്ടില്ല. ഫോർമാറ്റ് മത്സരാർത്ഥികൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന പൊതുജന വോട്ടുകൾക്കായി ടാസ്കുകൾ പൂർത്തിയാക്കുന്ന മോഹൻലാൽ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന റിയാലിറ്റി ഷോ ആണ്. അപ്പോൾ അപ്ഡേറ്റായി തുടരുക. ഓഡീഷനുകൾ വാർത്തകമായി അത് ഇനി മാർച്ച് വരാനിരിക്കുന്ന മാർച്ചായിരിക്കും ഈ ബിഗ് ബോസ് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റായി തുടരാൻ സാധ്യതയുണ്ട്. ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് മലയാളം, ഏഷ്യാനെറ്റ് ടിവിയും കാണുക. ഓഡീഷനുകൾ, കോളുകൾ, മത്സരാർത്ഥികൾ, പ്രഖ്യാപനങ്ങൾ അടുത്തടുത്തുമ്പോൾ അവയ്ക്കായി സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, വിനോദ വാർത്തകൾ സൈറ്റുകൾ പരിശോധിക്കാം. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമോട് നമുക്ക്. അപ്പോൾ സീസൺ 8 വരാൻ പോവുകയാണ്. ഇതൊരു തിരിച്ചടിയും കൂടിയാണ് വരാനിരിക്കുന്ന ബിഗ് ബോസ് അധികൃതർക്ക് എന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസ് 8-നെ കുറിച്ചുള്ള ഒരു വലിയൊരു തിരിച്ചടി ആകുമോ എന്നെനിക്ക് തോന്നുന്നു എന്നാണ്. അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് സീസൺ 8-ൻ്റെ കാര്യം.
അപ്പോൾ ഗായ്സ്, നമ്മ എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞ ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് നമുക്ക് കാണാം.
Bigg Boss Malayalam season 8 എല്ലാ പ്രാവശ്യത്തെയും പോലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും. സീസൺ 7 ആയിരുന്നു പതിവിലും വിപരീതമായി ആഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ കാലാവസ്ഥ കാരണം ബിഗ് ബോസ് ടീമിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ഗാർഡൻ ഏരിയയിൽ ടാസ്കിന് വേണ്ടി പ്രോപ്പർട്ടീസ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മഴ കാരണം ആക്ടിവിറ്റി ഏരിയയിലേക്ക് മാറ്റിയത്. ടാസ്കുകൾ പലതും നിർത്തിവെക്കേണ്ടി പോലും വന്നിട്ടുണ്ട്. ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ കൂടിയാണ് ഈ വട്ടം നേരത്തെ തുടങ്ങുന്നത്. ഈ 8ന്റെ പണി ശരിക്കും കിട്ടിയത് സീസൺ 7-ലെ കണ്ടസ്റ്റന്റ്സിനാണ്. അവർക്ക് കിട്ടിയ ഫെയിം ഒന്ന് യൂട്ടിലൈസ് ചെയ്യുന്നതിന് മുമ്പേ സീസൺ 8 വന്നാൽ ഓഡിയൻസിന്റെ അറ്റൻഷൻ ഫുള്ള് സ്വാഭാവികമായും സീസൺ 8-ലേക്ക് പോകും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ തന്നെ വരണമെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യും. എല്ലാ
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? എൻ്റെ അഭിപ്രായം അങ്ങനൊന്നുമില്ല. ഈ സീസൺ 7-ൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും മുട്ടപ്പണി കിട്ടുന്ന ഒരു സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇത്രയും പെട്ടെന്ന് ഒരു ഫെയിം ഇല്ലാതായി പോവുക എന്ന് പറയുന്നത്, ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് കയറാനുള്ള സമയം ഒരു 8 മാസം 6 മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സീസൺ കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളും കുറച്ച് മാസങ്ങളും കഴിഞ്ഞാണ് ബിഗ് ബോസ് സീസൺ തുടങ്ങുക. പക്ഷേ ഈ പ്രാവശ്യത്തെ 8-ൻ്റെ പണിയും 7-ൻ്റെ പണിയും ഒക്കെ സ്പോട്ടിലാണ്. സ്പോട്ടിൽ സ്പോട്ടിൽ കിട്ടുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ച അത്രക്കും വലിയൊരു ചർച്ചകളിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ, അതായത് പുറത്ത് വോട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ജനങ്ങൾ മൊത്തം അതിൻ്റെ തിരക്കിലാണ്. നമ്മൾ വേറെ വോട്ട് കാര്യങ്ങളുമായി ചർച്ചയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കലും പഞ്ചായത്ത് വോട്ടുമൊക്കെ കൊണ്ടാടുന്നൊരു സമയത്ത് ഇത് ചർച്ചയാണ്, ഇത് വിഷയമാണ്. കാരണം ഈ രാജ്യത്ത് വോട്ട് എന്ന് പറയുന്നൊരു സാങ്കല്പിക കഥാപാത്രമില്ലെങ്കിൽ ജനങ്ങളാരും രക്ഷപ്പെടാനുള്ളൊരു സാധ്യത കുറവാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ് വോട്ട് എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ വോട്ടാണ്, അത് കാണികളുടെ വോട്ടാണ്. ആ വോട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ബിഗ് ബോസിൻ്റെ കാലാവസ്ഥ ഒക്കെ പ്രതികരിച്ച് പെട്ടെന്ന് തുടങ്ങുമെങ്കിൽ ഈ സീസൺ 7-ൻ്റെ അവരുടെ ഫെയിമിൻ്റെ വളർച്ച എങ്ങനെയാണ്? അനുമോൾ PR ഒക്കെ എന്ത് ചെയ്യും? അങ്ങനെ പല അനീഷൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ എന്നല്ല, ഒരു സെലിബ്രിറ്റി എന്ന് പറയാൻ കഴിയും. ഒരു കോൾട്ട് സെലിബ്രിറ്റി എന്ന് പറയുന്ന സോ കോൾഡ് സെലിബ്രിറ്റി ആയി മാറിയിട്ടേ ഉള്ളൂ. പക്ഷെ മറ്റു പേരിലേക്ക് ഈ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. ഇതൊരു ലക്കാണ്, ഇതൊരു ഭാഗ്യമാണ്. പക്ഷേ ഈ സീസൺസ് 8 തുടങ്ങുമ്പോഴേക്കും എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ പ്രയാസങ്ങൾ, സീസൺസ് അവരുടെ പ്രതിസന്ധികളെയാണ് നമ്മളിവിടെ തരണം ചെയ്യുന്നത്. എന്താണ് ഇത്ര പെട്ടെന്ന് ഇത് തുടങ്ങാനുള്ള ആവുലികത എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ ദുനിയാനും തന്നെയാണ്. എപ്പോഴാണ് മഴ വരിക, എപ്പോഴാണ് മഴ പോവുക, ഒന്നും നമുക്ക് നേരത്തെ പറഞ്ഞ് അറിയിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഒന്നാമത് കാലാവസ്ഥ തന്നെയാണ്. കാലാവസ്ഥ നിരീക്ഷകൻ്റെ ഉത്തരത്തിൽ ചിലപ്പോൾ നമുക്ക് മാറ്റങ്ങളുണ്ടാവാം. പക്ഷേ ഇതിൽ പ്യൂറായിട്ട് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും വല്ല ചാൻസും ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ചിലപ്പോൾ നേരത്തെ തുടങ്ങും. അതാണ് അവസ്ഥ. അപ്പോൾ കാസ്റ്റിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങൾക്കൊക്കെ വരണമെന്ന് ആഗ്രഹമുള്ളൊരു വേദിയാണ്. പക്ഷെ ഞാൻ ഗൾഫിലേക്ക് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ നടക്കൂന്നറിയില്ല. പക്ഷെ എന്നാലും ഇത് അപ്ഡേറ്റ് ചെയ്യുക എന്നത് എൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ വോട്ട് കാര്യങ്ങളും ആരോഗ്യം ശുചിത്വം ഇതൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറുന്ന ഒരു സാങ്കേതികത്തിലെ വോട്ട്, ജനങ്ങളുടെ വോട്ട്, അതായത് സർക്കാരിൻ്റെ വോട്ടിൻ്റെ കാര്യത്തിൽ തന്നെ അവിടെ കൺഫ്യൂഷൻ എടുക്കുമ്പോൾ മാർച്ചിൽ തന്നെ 8 മറ്റേ ബിഗ് ബോസ് വോട്ട് എടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി വോട്ടിൻ്റെ കാലമാണെന്നാണ് തോന്നുന്നത്. എല്ലായിടത്തും ഇതാണ് പ്രചരണങ്ങൾ. ഈ വലിയൊരു ഡിസ്കഷൻ തന്നെയായിരുന്നു ബിഗ് ബോസ് 7-ൻ്റെ ഡിസ്കഷൻ തന്നെയാണ് അതിനെ ബാധിച്ചത് എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയക്ക് മൊത്തം അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ കെയർഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് തിരിച്ചടികൾ കിട്ടുമ്പോൾ അത് റിയാക്ട് ചെയ്യാനും നമ്മളെപ്പോലുള്ളവരുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ. പക്ഷേ സത്യസന്ധമായിട്ട് തന്നെയാണ് ഇവരെയൊക്കെ ഗെയിം കളിക്കുന്നത്. പക്ഷേ എല്ലാവരും വിന്നേഴ്സ് ആണെന്നെങ്കിലും ആ ക്വാളിറ്റി പരമായിട്ടുള്ള വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ ഭവിഷ്യത്ത് ചിലപ്പോൾ അനുഭവിച്ചേക്കാം. എന്താണെന്ന് പറയാൻ കഴിയില്ല. നമ്മുടേതായ നയം അവിടെ കാണണമെന്നതാണ്. സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ യെസ് ഓർ നോ എന്ന് പറയുമ്പോൾ നമ്മുടേതായ കാപ്പബിലിറ്റി വളർത്തണം എന്നതാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. എൻ്റെ ഒപ്പീനിയൻ അതാണ്. വളർച്ചയ്ക്കൊപ്പം നമ്മുടെ കാലിബറും നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ സ്ട്രാറ്റജിക്കൽ മൈൻഡും മാറ്റുന്നതാണ് ബിഗ് ബോസിൻ്റെ തരംഗം. അതിലൂടെയാണ് ബിഗ് ബോസ് വളരുന്നത്. കലപിലയും അടിയും അലിഗേഷൻസും ഒക്കെ കാട്ടിക്കൂട്ടുന്ന വികൃതിക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്റ്റാർഡം എങ്ങനെ നിലനിർത്താം, ഒരു സെലിബ്രിറ്റി എങ്ങനെ ഉണ്ടാക്കാം, ആ ഒരു ചർച്ചകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ സാധാരണക്കാരനാണ് എന്നൊന്നും പറഞ്ഞ് അവിടെ അടിപിടി കൂടരുത്. സെലിബ്രിറ്റി ആണ് എന്ന് പറഞ്ഞ് അടിപിടി കൂടരുത്. നമ്മൾ ഹ്യൂമൻസ് അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതി. അതായത് ഇവിടെ ഒരു മത്സരം തന്നെയാണ്. ഒരാൾ എവിക്റ്റഡ് ആവുമ്പോൾ മറ്റൊരാൾക്ക് ഭീഷണി തന്നെയാണ്. ഒരാൾ ഇരയായാലേ മറ്റൊരാൾക്ക് വളരാൻ പറ്റും. അതാണ് ന്യായത്തിന്റെ നീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പല ലോജിക്കുമില്ലാത്ത ഉത്തരങ്ങളും ചോദ്യങ്ങളും നമ്മുടെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ബൈ ഫോർ എവർ.